ഡോങ്കി സ്റ്റൈൽ അടിക്കുമ്പോ മുടിക്കുത്തി. ചായ കുടിച്ചോ? റമ്മൂട്ടാ, ഡോങ്കി സ്റ്റൈൽ അടിക്കുമ്പോ ഇങ്ങനെ മുടിക്കുത്തി പിടിക്കണേ കുഞ്ഞുർത്തി. ഓ ഓ ഓ, അങ്ങനെ. ഓ my God, അങ്ങനെ കുനിച്ച് നിർത്തിയിട്ട് ഇങ്ങനെ അടിക്കുമ്പോ മുടി ഇങ്ങനെ പിടിച്ചിട്ട് ടിക്ക് ടിക്ക് ടിക്ക്. ഓഹോ, ആ അത് ചിലപ്പം മൂഡ് കിട്ടാനോ സ്പീഡ് കൂടാനാവും. എനിക്ക് ഇതിനെ കുറിച്ച് അറിയാൻ ട്രൈ ചെയ്തിട്ടില്ല കേട്ടാ. എന്നെ മുടിക്കുത്തി പിടിച്ചിട്ടൊന്നുമില്ല. നീ മുടിക്കുത്തി പിടിച്ചിന്നാ? ഏയ്, മുടിക്കുത്തി പിടിക്കണത് പീഡനല്ലേ? അതിനെ കുറിച്ച് അറിയില്ല മോനെ, സോറി. മുടിക്കുത്തി പിടിക്കും, കുനിച്ച് നിർത്തുക, അടിക്കുക, ഇങ്ങനെ. ആ അങ്ങോട്ടും ഇങ്ങോട്ടും വലിഞ്ഞടിക്കാൻ വേണ്ടിയിട്ട് അടിക്കും, പിടിക്കും. എനിക്ക് അനുഭവമില്ല കേട്ടോ, അനുഭവമില്ല, സോറി. എന്റെ മുടിക്കുത്തിൽ ആരും പിടിച്ചിട്ടില്ല. ആ പിന്നെ എന്നെ സ്നേഹിച്ചിട്ടേ ഉള്ളൂ കുനിച്ചു നിർത്തി. ഓ എനിക്ക് സുഖമേ ഉള്ളൂ, നമ്മൾ ആസ്വദിക്കും. ഈ മുടിക്കുത്തി പിടിച്ചെന്ന ഒരു ഇംഗ്ലീഷ് പടമൊക്കെ കണ്ടിട്ടുണ്ട് ഞാൻ. ആ സൗണ്ട് നമ്മൾ കുനിച്ച് നിർത്തുമ്പം പതുക്കെ കയറ്റി അടിക്കുക, എന്നിട്ട് നമ്മൾ ആ സൗണ്ട് വയ്ക്കണം. അപ്പോൾ ഒരു മൈൻഡ്, അപ്പോൾ നമ്മൾ ഇടക്കിടക്ക് നമ്മൾ ശരിക്കും കുനിയണേ. ആ നമ്മൾ പതുക്കെ നമ്മൾ സൗണ്ട് ഇങ്ങനെ വെക്കണം സ്ലോയിൽ. സ്പീഡിൽ അടിച്ച അമ്മോ വേനക്കും, അയ്യോ അമ്മേ അയ്യോ അമ്മേ കരയും, അത് പറ്റില്ല. പതുക്കെ സ്ലോയിൽ നല്ല വികാരത്തോടെ അടിക്കണം. വികാരത്തോടെ അടിക്കുമ്പോൾ നല്ല മൂഡ് വരും, അങ്ങനെ വേണം. ഓക്കെ, സ്പീഡിൽ അടിച്ചാൽ വേദന എടുക്കും, പൊസിഷൻ മാറിപ്പോവും. എവിടെയെങ്കിലും പൊക്കളെ ചെന്ന് ഇടിച്ചു കഴിഞ്ഞാൽ പിന്നെ ആശുപത്രി കൊണ്ടുപോണ്ടി വരും. സ്ലോ നമ്മളിപ്പോൾ സൗണ്ട് വയ്ക്കും. അപ്പോൾ നമ്മൾ തന്നെ പങ്കാളിയോട് പറയും അടുക്കി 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 എന്ന് പറയും. അപ്പം അടിക്കണം, അപ്പം സ്പീഡ് കൂട്ടണം. ഓക്കെ, മുടിക്കുത്തി പിടിക്കരുത്, മുടിക്കുത്തി പിടിക്കുന്നതൊക്കെ വെറുതെയാണ്. അടിക്കേട്ടാ അടിക്കെന്ന് പറയണം. വന്നില്ല കുറച്ച് കഴിയുമ്പോ. അത് കള്ളു കുടിച്ചിട്ടാണെങ്കിൽ പറയേ വേണ്ട. കള്ളു കുടിച്ചിട്ടൊക്കെ ഡോഗി സ്റ്റൈൽ ചെയ്യണം മോനെ. ഓ ആ വൈബ് ഒന്നും കാര്യമില്ല, ഉറക്കാൻ മാത്രം മെച്ചം. അടിക്കുമ്പോൾ ഓലുവിലേശം നിർബന്ധമാണ്. ലൂബ്രിക്കേഷൻ ഒന്നും അങ്ങനെ ജെല്ലിങ്ങിലൊന്നും തേക്കരുത്. പാടുന്നു ഡാ, ഞാൻ ഊതും. എവിടെയാണ് അടിക്കേണ്ടത്? Hello my beautiful. Ovulation അല്ല, ലൂബ്രിക്കേഷൻ.
ബ്രഹ്മ, എനിക്ക് ബ്രഹ്മേനെ നേരിട്ട് കണ്ടിട്ട് വേണം കുനിഞ്ഞിക്കാൻ. ഞാനൊന്നിട്ട് രണ്ടെണ്ണം അടിക്കണം. ഞാനും ബ്രഹ്മയും കുടിക്കും. ആഹ്, കുടിച്ചിട്ട് ആമി ആഹ് സൗണ്ട് വെക്കണം. അപ്പൊ ബ്രഹ്മ ഉം, ഉം. എന്റെ ബ്രഹ്മ ഒന്ന് ആലോചിച്ച് നോക്കി നീ, ഞാനും ബ്രഹ്മയും. ഓ അയ്യോ, എനിക്ക് വയ്യ. മുന്നിലടിക്കുന്നതാണ് നല്ലത്. എനിക്കിഷ്ടം, എനിക്ക് ഡോങ്കി ഇഷ്ടം. എനിക്ക് ഡോങ്കിയും കയറി ഇരുന്ന് അടിക്കണം. എന്താ ഇവിടെ ആമി? നമ്മൾ അന്ന് കണ്ട ആളുകളാണ്, ഇന്ന് കണ്ട ആളുകളാണെന്ന് boy friend international celebrity no. എനിക്ക് കിടന്നടിക്കുന്നത് ഇഷ്ടമല്ല. എനിക്ക് ഒന്നെങ്കിൽ പൊതിക്കണം, മുകളിൽ കയറി നടിക്കണം, അല്ലെങ്കിൽ കുനിഞ്ഞിക്കണം. കിടന്നടിക്കുന്നത് ഓക്കെ, അത് തലങ്ങണ അടിയിൽ വെക്കണം. എനിക്കതിഷ്ടം. തലങ്ങണ അടിയിൽ വെക്കണം. ആഹാ, എന്നിട്ട് പൊളിക്കണം. ആഹാ, അത് സുഖം. അല്ലാണ്ട് എനിക്ക് കൊള്ളൂല. തലയണ എപ്പോഴും മുതുകിന്റെ അടിയിൽ വെക്കണം, അത് നല്ല വേറെ വൈബ്. മൂലം പൊട്ടിയല്ലോ. അങ്ങനെ പൊട്ടില്ല. ഫുൾ ടൈം ലൈവിലാണല്ലോ, അതിന് നിനക്കെന്ത് വേണം? ഇല്ല. ഡോക്ടർ biji ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ വിരലിടാറുണ്ടോ? പോവരുത്, മൂട്ടടിക്കില്ല. ഡോക്ടർ biji ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ വിരലിടാറുണ്ട്. ഇവിടുന്ന് ഇത്ര നേരം ഞാൻ സഹിച്ച ഡയലോഗ് എടുത്ത് നിന്റെ അമ്മയുടെ മൂത്രം നിന്റെ വായി കയറ്റി ഇറങ്ങിപ്പോളൂ. എന്തും ഞാൻ സഹിക്കും. മറ്റടുത്ത വൃത്തിയായിട്ട് കമന്റ് ഇവിടെ വേണ്ട. ബ്ലോക്ക് അടിച്ചു. ഇത്ര നേരം അവനെ ഞാൻ സഹിച്ചു, ഇനി നമ്മൾ കൊടുത്തു. അല്ല, ആദ്യമൊക്കെ നമ്മൾ സഹിച്ചു, അവൻ ഓവറായപ്പോൾ ബ്ലോക്ക്, മറുപടി കൊടുത്തു, തള്ളയ്ക്കും വിളി കേട്ടു, ബ്ലോക്ക്. ഇതൊക്കെ വെറും വൃത്തിയായിട്ടൊരു കമന്റ്, അതൊന്നും എനിക്കിഷ്ടമല്ല. മാന്യമായിട്ട് സംശയങ്ങൾ ചോദിക്കി. ഓക്കെ, ഈ വേണ്ടാത്ത വൃത്തിയായിട്ട ഭാഷ ഇവിടെ വേണ്ട. മാന്യമായിട്ട് ചോദിക്കുക, മാന്യമായിട്ട് സംസാരിക്കുക. നീ 69 എന്താന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു, ഓഫ് കോഴ്സ്. ഓക്കെ, അത് ഞാൻ പറയും, അതെല്ലാവർക്കും അറിയേണ്ട ഒരു ചോദ്യമാണ്. ഞാൻ പറഞ്ഞു, ഉത്തരം കൊടുത്തു, അത് തെറ്റില്ല. ശുക്ലം ശരിക്കും ഉള്ളിൽ പോകാൻ, ശുക്ലം വായി പോകണം നല്ലതാ, അതറിയില്ല. ആരോഗ്യം വെക്കും, സൗന്ദര്യവും വെക്കും. അത് കുടിക്കണം, നമ്മൾ ടേസ്റ്റ് ചെയ്യണം. അത് കണ്ണിക്കണ്ട ആണുങ്ങട്ടൊന്നുമല്ല, മീൻസ് നമുക്ക് ഇഷ്ടപ്പെടാം. ഇതാ എൻ്റെ മൈന വന്നു, ഇനി മൈന പറഞ്ഞു തരും. മൈനു, ശുക്ലം കുടിക്കണം നല്ലതല്ലേ മൈനു? ഇഷ്ടപ്പെട്ട ആൾക്കാരെ കുടിക്കണം, ആരോഗ്യം വെക്കും, സൗന്ദര്യവും വെക്കും, എല്ലാം വെക്കും. മൈനോ പറ. ഒക്കെ അത് നല്ല രസമല്ലേ? ചെറിയൊരു പുളിപ്പും ചവർപ്പുണ്ടാവും. കല്ലി കല്ലി ഛർദിക്കരുത്, തുപ്പരുത്. ഓക്കെ, ചെറിയൊരു ചവർപ്പുണ്ടാവുള്ളൂ. ഓക്കെ, ചെറിയൊരു പുളിപ്പുണ്ടാവും, ചെറിയൊരു ഉപ്പുണ്ടാവും. ചെരുപ്പം മൈന ഇപ്പൊ ഓടും. ഏയ് മൈന ഓടൂല, മൈന ഇവിടെ നിൽക്കും. മൈന വന്നേ, എന്റെ മോള് വന്നേ. എന്റെ മോളെ 69 എന്തായിരുന്നു എന്ന് ചോദ്യം പറഞ്ഞു കൊടുത്തു. പക്ഷെ മൈന വേണമായിരുന്നു ആ ടൈമിൽ. ഓഹോ, എന്താ പൊളിച്ചേനെ. മൈന 69 ഇഷ്ടമല്ലേ? നിനക്ക് ഇഷ്ടമല്ലേ 69? മൈനക്ക് 69 ഇഷ്ടമല്ലേ? സത്യം പറ, ഇഷ്ടമാണോ അല്ലയോ? ആണോ അല്ലയോ? മൈനയോട് ചോദ്യം ചോദിക്കട്ടെ. എന്റെ മൈന മോൾക്ക് 69 ഇഷ്ടമാണോ അല്ലയോ? അത് തെറ്റാണോ? പിന്നെ കണ്ട എന്റെ മൈനക്ക് ഇഷ്ടമാണ്, biji ചേച്ചിക്ക് ഇഷ്ടമാണ്, അശബ ചേച്ചിക്ക് ഇഷ്ടമല്ല, അശബ ചേച്ചിക്കും ഇഷ്ടമാണ്, എനിക്കും ഇഷ്ടമാണ്, മൈനയ്ക്ക് ഇഷ്ടമാണ്. 69ഒക്കെ ആരാ ചെയ്യാത്ത? ചെയ്യണം. അതൊക്കെ ജീവിതത്തിൽ സുഖമല്ലേ? അതൊക്കെ ചെയ്യേണ്ട സമയത്ത് ചെയ്യണം, അടിച്ചു പൊളിക്കണം. ഉണ്ട്. ഇതേത് DP? എന്റെ ഹോണ്ടേട്ടാ, ഹോണ്ടേട്ട വേറെ ഫേക്ക് ഐഡിയിൽ വന്നിരിക്കുന്നു. ഈ ഹോണ്ടേട്ടന്റെ കാര്യം കേട്ടിരിക്കല്ലേ മനുഷ്യ. എല്ലാവർക്കും ശരി, ഇസുറിനും ശരി. ജയാറു, ഇതൊക്കെ ഒരു ക്വസ്റ്റ്യൻ ആണ് ജാക്കറ്റ്, അതൊക്കെ ഒരു ലൈവാണ്. പറയേണ്ടത് മുഖത്തേക്ക് പറയണം. ഇവിടെ ഉണ്ടോ? പിന്നെ എന്താ 69? ഇത് വന്നു, മൈനെ വിളിച്ചു വരുത്തി.